ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമ്മളിന്ന് ഒരു ഫ്രൂട്ടിൻ്റെ സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഡ്രാഗൺ ഫ്രൂട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പർപ്പിൾ കളർ, ഉൾഭാഗം പർപ്പിൾ കളർ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് സോപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനുള്ളത്. സ്കിൻ നല്ല മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും, ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ഒരു ആൻറ്റി ഏജൻറ്റ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ നമ്മുടെ മുഖക്കുരു, മുഖത്തുണ്ടാകുന്ന പാടുകൾക്കൊക്കെ മികച്ച പരിഹാരമാണ് നമ്മുടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിനുള്ള ഓരോ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമേ തന്നെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഞാനെടുത്ത് അതിലേക്ക് കുറച്ച് നമ്മുടെ ഡി എം വാട്ടറും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിച്ച് അരിച്ചെടുത്ത ജ്യൂസാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പാത്രത്തിൽ കാണുന്നത്. ഇനി നമുക്കിത് ഏകദേശം എന്തോരം ജ്യൂസ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് എം എല്ലിൻ്റെ അടുത്താണ് ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും ഡി എം വാട്ടറും കൂടെ കൂടി ചേർന്നിട്ടുള്ള ആ ഒരു ജ്യൂസ് കിട്ടിയേക്കണത്. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ റോസ് വാട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗ്ലിസറിനും ചേർക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് ബേസിലാണ് ചെയ്യുന്നത്. ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടാണ് വരുന്നതെങ്കിൽ കൂടിയും കുറച്ച് ഗ്ലിസറിനും കൂടെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പിലേക്കൊക്കെ ഓരോന്ന് വെച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മുപ്പത് എം എൽ ജ്യൂസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ആറ് സോപ്പിനുള്ള ജ്യൂസ് ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ അറുന്നൂറ് ഗ്രാം സോപ്പ് ബേസ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് ക്യാപ്സ്യൂളാണ് ഉണ്ടായിരുന്നോളും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് തേനുകിടം ചേർക്കുന്നുണ്ട്. തേനൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. എന്നിട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യുന്നുണ്ട്. ആ റോസ് വാട്ടറും ഗ്ലിസറിനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും തേനും ചേർന്നുള്ള ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലിസറിൻ്റെ soap base. Paraben sulphate free ആണ്. അത് ഞാൻ ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് നമുക്ക് ആവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ എടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വെയിറ്റിംഗ് മെഷീൻ വെച്ച് അതിൻ്റെ മുകളിലായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തതിന് ശേഷം അതിലേക്കൊരു അറുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് നമ്മുടെ so glycerin soap base measure ചെയ്തെടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മളൊരു കറക്റ്റ് അളവിലെടുക്കാതെ കുറച്ച് ഒരു മൂന്നാലഞ്ച് ഗ്രാമൊക്കെ കൂടുതലെടുക്കാം. എപ്പോഴും പറയുന്ന കാര്യമൊക്കെ തന്നെയാണ്, എങ്കിൽ കൂടിയും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതങ്ങനെ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ഏകദേശം ഒരു അറുന്നൂറ്റി ആറ് ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസ് എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഓൾറെഡി സ്റ്റൗവിൽ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് കേട്ടോ ഈ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ വെള്ളമൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇത് നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസും കൂടെ കൂടിയിട്ട് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് എപ്പോഴും ഇതുപോലൊരു പിടിയൊക്കെ ഉള്ള പാത്രം നമ്മൾ പിടി പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇതേ അപ്പോൾ അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസും മെൽറ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇതേ നമ്മളിവിടെ മോൾഡൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. സ്ക്വയർ ടൈപ്പിൽ മോൾഡിലാട്ടോ നമ്മൾ ഇന്നൊരു സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം നൂറ് ഗ്രാം എന്നൊക്കെ പറഞ്ഞാലും അതിൽ കൂടുതലും കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു ജ്യൂസ്, ഡ്രാഗൺ ഫ്രൂട്ടും ബാക്കിയുള്ള ഓയിലും കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുള്ള ഒരു ജ്യൂസും കൂടെ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജ്യൂസ് കിട്ടിയ സമയത്ത് ഒരു പർപ്പിൾ കളറായിരുന്നു. നമ്മൾ ബേസിലേക്ക് ഒഴിക്കുമ്പോൾ എന്തായാലും അത് കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് കേട്ടോ എപ്പോഴും വെച്ചിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് അത് ആ ഒരു ജ്യൂസിൻ്റെ മിക്സ് എല്ലാം കൂടെ കൂടിയിട്ട് അതിൽ മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചേർക്കുന്നതെന്ന് പറയുന്നത് ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മളെടുത്ത സമയത്ത് അതിൻ്റെ ആ ഒരു സീഡ് ഉണ്ടായിരുന്നു. ആ സീഡ് മാറ്റി ഒന്നും കൂടെ കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്ത് വെച്ച് ആ ഒരു സീഡാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് സ്മെല്ലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു കിലോ ബേസിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഇരുപത് എം എൽ സ്മെല്ലൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത് മസ്കിൻ്റെ ഫ്ലേവർ വരുന്ന ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് സ്മെല്ല് അധികം വേണം, ചിലർക്ക് കുറച്ച് മതിയാവും, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു കിലോ ബേസിലേക്ക് നമുക്കൊരു ഇരുപത് എം എൽ സ്മെല്ലൊക്കെ വെച്ച് ചേർക്കാം. അപ്പോൾ ആ ഒരു കണക്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു മിക്സ് ഏകദേശം ഒരു ലൈറ്റ് പിങ്ക് കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ മോൾഡിലായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മളെല്ലാ മോൾഡിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പദം നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ വെച്ച് സ്പ്രേ ചെയ്ത് കളയാവുന്നതാണ്. ആ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു വന്നപ്പോൾ ഒരു അഞ്ചെണ്ണത്തിൽ മുഴുവനായിട്ടും ആറാമത്തെ ഒരു ഇതിൽ വളരെ കുറച്ചാണ്ട് ഒഴിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സോപ്പ് എന്തായാലും ഒരു നൂറ് ഗ്രാമിൻ്റെ മുകളിലുണ്ട്.
ഇനി ഞാൻ ഈ സോപ്പിൻ്റെ മിക്സ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടും. എന്തായാലും ഞാനിതൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് റിമൂവ് ചെയ്തെടുക്കാറുള്ളൂ. അപ്പോൾ ഇനി മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ദേ ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പ് നല്ലതായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ് സോപ്പിന് കട്ടിയില്ല, അതുപോലെ പതയില്ല, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, പത കിട്ടാനായിട്ട് എന്താണ് നമ്മൾ കൂടുതലായിട്ട് ചേർക്കേണ്ടതെന്നൊക്കെ ഇപ്പോഴും ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ പത കിട്ടാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യവും ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബേസ് നോക്കി മേടിക്കുക. ഇനിയിപ്പോൾ ഓൺലൈനിൽ കൂടിയാണ് മേടിക്കുന്നുണ്ടെങ്കിൽ നല്ല റിവ്യൂ ഒക്കെ ഉള്ള ബേസൊക്കെ നോക്കി മേടിക്കുക. അതുപോലെ ഷോപ്പിൽ നിന്നൊക്കെയാണ് മേടിക്കണമെങ്കിൽ കൂടിയും നമ്മൾ പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള സോപ്പ് ബേസ് നോക്കി മേടിക്കുക. ഓൺലൈനിലാണെങ്കിലും അങ്ങനെ തന്നെ മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളങ്ങനെ ഓരോ സോപ്പും മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സോപ്പിൻ്റെ കളർ നോക്കി ഒരു ലൈറ്റ് യെല്ലോ കളറിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കളറും കൂടെ ചേർത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായി എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു പർപ്പിൾ കളറും കൂടെ വന്നാൽ കറക്റ്റായിട്ട് ആ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കളർ കിട്ടിയേനെ. അപ്പോൾ ആ സീഡൊക്കെ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷെ കളർ നമുക്ക് നമ്മളെടുത്ത ഒരു ജ്യൂസിൻ്റെ കളറല്ല കിട്ടിയിരിക്കുന്നത്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഓരോ സോപ്പും എന്തോരം ഗ്രാം വീതമാണ് കിട്ടിയേക്കണേന്നുള്ളത്. അങ്ങനത്തെ നമ്മൾ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്ന വെയിറ്റ് മെഷീനാണ്. മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാ സോപ്പും ഒരു നൂറ്റിപ്പത്ത് ഗ്രാമിൻ്റെ മുകളിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ സോപ്പിൻ്റെ ഷെൽഫ് ലൈഫ് എത്ര വരുമെന്നൊക്കെ ഉള്ളതാണ്. നമ്മൾ ജ്യൂസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതിലും കൂടുതലും കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിൽ വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ ദേ നമ്മളെ സോപ്പെല്ലാം ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്ത് വെച്ചേക്കണതാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ കളർ ചേർക്കുന്ന കാര്യ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. നമുക്ക് കളറ് ലിക്വിഡായിട്ടുള്ള കളർ ചേർക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. നമ്മൾ പൗഡർ പൗഡർ രീതിയിലുള്ള കളർ നമുക്ക് മേടിക്കാനായിട്ട് കിട്ടും. അത് മേടിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ലിക്വിഡ് ലിക്വിഡായിട്ടുള്ള മേടിക്കാൻ കിട്ടും. അത് ചേർക്കുന്നതായിരിക്കും നല്ലത് കളർ ചേർക്കാൻ താല്പര്യമുള്ളവർക്ക്. അങ്ങനത്തെ നമ്മുടെ ഒരു അഞ്ച് സോപ്പും നല്ല രീതിയിൽ ഇവിടെ നമ്മൾ ക്ലിങ് ഫിലിം എല്ലാം വെച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മുകളിൽ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെയിറ്റും അതുപോലെ എത്രയാണ് പ്രൈസ് എന്നൊക്കെ ഉള്ള എഴുതിയിട്ടാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെയും ഒരുപാട് പേരിങ്ങനെ ചോദിക്കാറുണ്ട്, ചേച്ചി സോപ്പിന് എത്ര രൂപയ്ക്കാണ് കൊടുക്കേണ്ടത്? നമ്മളിപ്പോൾ ഏകദേശം നമ്മൾ മേടിച്ച സാധനങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് മേടിച്ച മെറ്റീരിയൽസിനൊക്കെ ഏകദേശം എത്ര രൂപയായി ആ ഒരു എമൗണ്ടൊക്കെ നോക്കിയിട്ട് നമുക്ക് സോപ്പിനുള്ള പ്രൈസ് നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. പിന്നെയും ഈ സോപ്പിൻ്റെ പ്രൈസിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ പിന്നെ ഒരു പിന്നെ ഒരു വീഡിയോ ആക്കി ഇടാം കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഇത് നമ്മൾ ഷിയ ബട്ടറിൻ്റെ സോപ്പ് ബേസിൽ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇതും ഒരു നൂറ് ഗ്രാമിൻ്റെ സോപ്പാണ് കേട്ടോ വരുന്നത്. ഇതും കളറ് എങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതായിരുന്നു.
ഒരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. നമ്മൾ ഡി എം വാട്ടർ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡി എം വാട്ടർ എന്ന് പറയുന്നത് ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡി അയോണൈസ്ഡ് വാട്ടർ എന്നൊക്കെ പറയും. നമ്മൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആര്യവേപ്പ് മാത്രമായിട്ട് ചിലപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ അടിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്നതിന് പകരം അതിലേക്ക് നമുക്കൊരു ഡി എം വാട്ടർ ചേർക്കാവുന്നതാണ്. ഇനി ഡി എം വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.